ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പള്ളിപ്പുറം പള്ളിയിലെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ശ്രദ്ധിക്കുക, ഇടവ സമൂഹം ഏറ്റെടുത്ത് നടത്തുന്ന ഈ തിരുനാളിന് തിരഞ്ഞെടുക്കപ്പെട്ട 20 പ്രസിഡന്റ്
മറ്റു മതത്തിലുള്ള സഹോദരി സഹോദരന്മാരും ഈ ഇടവക ഒരുമിച്ചാണ് തിരുനാൾ നടത്തുക എന്നറിഞ്ഞപ്പോൾ പ്രസിദ്ധി വിഹിതം എന്നുള്ള രീതിയിൽ നൽകുകയും അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തിരുനാൾ മാതാവിന്റെ സ്വർഗാരോപണ വിശ്വാസത്യമായി പ്രഖ്യാപനം ജോർജ് മേനോൻകാട്ടിൽ അച്ഛനുണ്ട്, പോൾ പതിയാമൽ അച്ഛനുണ്ട്, അച്ഛനുണ്ട് മുംബൈയിൽ അച്ഛനുണ്ട്. അച്ഛനാണ് സമർപ്പിത സമൂഹത്തിന്റെ കൺവീനറായിട്ടുള്ളത്. ആന്റോ കളത്തിൽ CMI അച്ഛനുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും സഹായിയായിട്ടുള്ള നമ്മുടെ സീനിയർ മോസ്റ്റ് ആശിമാരെയും ക്ഷമാശന്മാരെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് ധാരാളം
പരിശുദ്ധ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യമാഹാരം
പള്ളിയുടെ മനോഹരമായ ഈ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മയെ പ്രത്യേകം അമിതം ഓർത്ത് മാധ്യസ്ഥം യാചിക്കുന്ന ദിനത്തിൽ ഇവിടെ ആയിരിക്കുന്നതിന് ഇടവന്നതിന് ഒത്തിരി.